ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ recipe ഒരു kadalacurry യുടെ recipe യാണ്. തേങ്ങയൊന്നും അരയ്ക്കാതെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു kadalacurry, വെള്ളക്കടലക്കറിയാണ്. പുട്ടിൻ്റെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഈ kadalacurry എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതാ നമുക്ക് നമ്മുടെ kadalacurry ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു കപ്പ് വെള്ളക്കടലയാണ്. ഇത് ഞാൻ ഇന്നലെ രാത്രിയിൽ വെള്ളത്തിലിട്ടതാണ്. ഇപ്പോൾ ഞാൻ രാവിലെയാണ് ഉണ്ടാക്കുന്നത്. വെള്ളക്കടല ഒരു 8 മണിക്കൂറേലും വെള്ളത്തിലിട്ട് കുതിർക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. നന്നായിട്ട് കഴുകി എടുത്തിട്ട് വന്നേക്കണ കടലയാണിത്. ഇത് നമുക്കിനി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനം കൂടി ചേർത്ത് കൊടുക്കണം. ആദ്യം നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ്. ഇപ്പം കുറച്ച് ചേർത്താൽ മതി, പിന്നീട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സവാള ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തതും അതേപോലെ തന്നെ ഒരു 2 പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ കടല വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കടല മുങ്ങി കിടക്കണ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു 3 കപ്പോളം ഉണ്ടാകും കപ്പളവിനാണെങ്കിൽ. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു 5 അല്ലെങ്കിൽ 6 വിസിലിൽ വേവിക്കുക. ആദ്യത്തെ വിസിൽ വരുന്നവരെ ഹൈ ഫ്ലെയിമിൽ വെക്കുക. ആദ്യത്തെ വിസിൽ വന്നതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചാൽ മതി. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള കടലയുടെ വേവിനനുസരിച്ച് വിസിലിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരുത്തണം. അപ്പോൾ ഞാനിത് അടുപ്പത്തേക്ക് മാറ്റുവാണേ. ഒരു 6 വിസിൽ വരെ വേവിക്കും. എന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് ഇതിൻ്റെ കംപ്ലീറ്റ് പ്രഷർ പോയതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. നമുക്ക് കടല വേവണ സമയം കൊണ്ട് കുറച്ച് കാര്യം കൂടി ഒന്ന് റെഡിയാക്കി വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു സവാള അതിങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തേക്കുവാണ്. പിന്നെ എടുത്തേക്കുന്നത് ഒരു 8-10 ചെറിയ ഉള്ളി ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങൾ ചതച്ചെടുക്കാനുണ്ട്. എന്തൊക്കെയാണെന്ന് പറയാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതേപോലെ തന്നെ ഒരു 5 അല്ലി വെളുത്തുള്ളി, അത്യാവശ്യം വലിപ്പമുള്ള വെളുത്തുള്ളിയാണ്. പിന്നെ എടുത്തേക്കണത് 2 ടീസ്പൂൺ പെരിഞ്ജീരകം. പെരിഞ്ജീരകം എന്ന് പറയുന്നത് ഫെന്നൽ സീഡ്സ് ആണ്, വലിയ ജീരകം. പിന്നെ എടുക്കുന്നത് 2 ഏലക്ക. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 2 ചെറിയ കഷ്ണം പട്ടയാണ്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. ഒന്നെങ്കിൽ നമ്മുടെ ഇടിക്കുന്ന സംഭവം ഉണ്ടല്ലോ, അതിൽ വെച്ച് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. അതും അല്ലെങ്കിൽ മിക്സി ബൗളിലിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താലും മതി. ഞാനിപ്പോൾ അരകല്ലിൽ വെച്ചാണ് ചതച്ചെടുക്കുന്നത്. അപ്പം ഞാനിത് ചതച്ചെടുത്തിട്ട് വരാം. ഇതാ നമ്മുടെ സ്പൈസസ് എല്ലാം ഞാൻ ചതച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇതിവിടെ മാറ്റി വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ കുക്കറിൽ നിന്ന് വിസിലൊക്കെ വന്നു. അത് പ്രഷർ മാറാൻ വേണ്ടി മാറ്റി വെച്ചേക്കുവാണേ. ആ സമയം കൊണ്ട് നമുക്കൊരു പാത്രം ചൂടാക്കാൻ വേണ്ടി വെക്കാം. പാത്രം ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. സൺഫ്ലവർ ഓയിലായാലും മതി. ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
നമുക്ക് സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണമല്ലോ. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെക്കുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ചെടുത്തോണ്ട് വന്നില്ലേ ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ തന്നെ പട്ട, ഏലക്കയെല്ലാം അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിൽ വെച്ച് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീ കൂട്ടി കൊടുക്കണ്ട. തീ കൂട്ടി കൊടുത്താൽ ഇതൊക്കെ പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും. നമ്മുടെ സ്പൈസസ് ഒക്കെ മൂക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതായത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ സവാളയും ചെറിയ ഉള്ളിയും അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു സവാളയും അതേപോലെ തന്നെ ഒരു 8-10 ചെറിയ ഉള്ളി. അപ്പം നിങ്ങളുടെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ ചേർക്കണ്ട, പക്ഷെ അത് ചേർക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നമ്മുടെ സവാളയുടെയും ചെറിയ ഉള്ളിയുടെയും കളറൊക്കെ ചേഞ്ച് ആയിട്ട് ചെറുതായിട്ടൊരു ഗോൾഡൻ കളറാകണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ തീ ഒരു മീഡിയം ഫ്ലെയിമിലാണ് വെച്ചേക്കണത്. എണ്ണ കുറവാണെന്ന് തോന്നിയാൽ കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് എണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കുവാണേ. ഇപ്പം ഇതാ നോക്കി നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. കളറൊക്കെ ചേഞ്ച് ആയിട്ട് ചെറുതായിട്ടൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇത്രയും മതി. ഇനി തീ കുറച്ച് വയ്ക്കുക. നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ മുളക് പൊടി. അത് കാശ്മീരി ചില്ലി പൗഡറും നോർമൽ ചില്ലിയും കൂടെ മിക്സ് ചെയ്തതാണ്. ഇതിൻ്റെ അളവ് നിങ്ങളുടെ എരിവിനനുസരിച്ച് മാറ്റം വരുത്തണം. ഇനി ഇതിലേക്ക് നമുക്കൊരു 3 ടീസ്പൂണിൻ്റെ അടുത്ത് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പൊടികൾ. ഇനി ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം നന്നായിട്ടൊന്ന് മാറി വരണം. ചെറിയ തീയിൽ വെച്ച് 1 മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കുക. തീ കൂട്ടി കൊടുക്കരുത്, പൊടികൾ കരിഞ്ഞു പോകും. ഇപ്പം അതാ 1 മിനിറ്റോളം നമ്മൾ ഇളക്കി കൊടുത്തു. പൊടികളുടെ പച്ചച്ചവയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ വേവിച്ച കടല ചേർത്ത് കൊടുക്കാം. വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഒരു 5 മിനിറ്റോളം തിളപ്പിക്കുക. നിങ്ങൾക്കിപ്പോൾ വെള്ളം കുറവെന്ന് തോന്നുവാണെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക, പച്ചവെള്ളം ഒഴിക്കണ്ട. ഇതിലേക്ക് ഇനി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇപ്പം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമുക്കിതിലേക്ക് കുറച്ചുകൂടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇപ്പം അതാ നമ്മുടെ kadalacurry ഒരു 5-6 മിനിറ്റ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇത് ചൂടാറുമ്പോൾ കുറച്ചുകൂടി നല്ല തിക്കായിട്ട് വരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ വെള്ളത്തിൻ്റെ അളവ് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ, നമ്മൾ തേങ്ങ അരച്ചില്ലേലും നല്ല തിക്കായിട്ടുള്ളൊരു ഗ്രേവിയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് അവസാനമായിട്ട് നമ്മുടെ ടേസ്റ്റ് എല്ലാം കൂടി ഒന്ന് അഡ്ജസ്റ്റ് ആകാൻ വേണ്ടിയിട്ട് ഒരു 2 നുള്ളു പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതും കൂടി ചേർക്കുമ്പോഴാണ് നമ്മുടെ kadalacurryക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുന്നത്. 2 നുള്ളു മാത്രം ചേർത്താൽ മതി, ഒത്തിരി ചേർക്കരുത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള kadalacurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പുട്ടിന് നല്ലൊരു കോമ്പിനേഷനാണ്. പുട്ടിന് മാത്രമല്ല, ഇടിയപ്പം, അപ്പം എല്ലാത്തിൻ്റെയും കൂടെ പോകും. ഇനി അവസാനമായിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് തീ ഓഫ് ചെയ്യാം. അപ്പോൾ അതാ ഇത്രയുള്ള നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള kadalacurry. ഉണ്ടാക്കാൻ വളരെ ഈസി അല്ലേ? അതേപോലെ തന്നെ ടേസ്റ്റും നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്നും അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനി പുതിയ recipe ആയിട്ട് വരുന്നവരേക്കും thank you so much. Bye.